ഇന്ന് രാവിലെ ചിറ്റാറിൽ കാട്ടാന ഇറങ്ങി. നമ്മൾ ആ കാട്ടാനയെ കാണുവാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ചിറ്റാറിനും സീതത്തോടിനും മധ്യയുള്ള ഊരാമ്പാറയിലാണ് ഈ കാട്ടാന ദിവസവും ഇറങ്ങുന്നത്. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ആദ്യമായി കടക്കുന്നത്. കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ വേണ്ടിയുള്ള ഫെൻസിങ് കെട്ടുന്ന നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റുകാരൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് ആനയെ കാണാം. ദേ ഈ ഒരു റോഡിലാണ് ആന ക്രോസ് ചെയ്യുന്നത്. ആ ജീപ്പ്, ഫോറസ്റ്റുകാരുടെ ജീപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ആന എത്തും. ഈ ഒരു റോഡിൽ കൂടിയാണ് ആന ക്രോസ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പോൾ കാണാവുന്നതാണ് ആന വരുന്നു. ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടെ പതിയെ പതിയെ നടന്നു വരികയാണ്. ആദ്യം ചെറിയ കൊമ്പുള്ള ആനയാണ് വരുന്നത്. തൊട്ട് പുറകെ വലിയ കൊമ്പനും കൂടെയുണ്ട്. ഇന്ന് വളരെ കുറച്ച് പേരേ ഉള്ളൂ ആനയെ കാണുവാൻ വേണ്ടി. ഇപ്പോൾ സമയം ആറ് നാൽപ്പതായി. കാട്ടാന മെയിൻ റോഡ് ക്രോസ് ചെയ്യുവാൻ വേണ്ടി റബ്ബർ തോട്ടത്തിൽ കൂടി നടന്നു വരുന്നു. ഇപ്പോൾ തന്നെ മെയിൻ റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. ഈയൊരു കാട്ടാനകൾ ദിവസവും ഈയൊരു റോഡ് ക്രോസ് ചെയ്തു പോകുന്നു. ആറ് മണി കഴിഞ്ഞ് ഏഴ് മണിക്ക് അകമാണ് ദിവസവും കാട്ടാന ഈ റോഡ് ക്രോസ് ചെയ്തു പോകുന്നത്. ഇന്ന് വന്നത് ആറ് നാൽപ്പതിനായിരുന്നു. ദേ ഒരു ആംബുലൻസും, കാനാത്രയിലെ ആംബുലൻസും എത്തിയിരിക്കുന്നു. ആന റോഡ് ക്രോസ് ചെയ്യുന്നു. ആദ്യത്തെ ആന റോഡ് ക്രോസ് ചെയ്യുകയാണ്. തൊട്ട് പുറകിൽ വലിയ കൊമ്പനാന വരുന്നത് നമ്മൾക്ക് കാണാവുന്നതാണ്. എന്തായാലും രണ്ടു പേരും റോഡ് ക്രോസ് ചെയ്യുന്നു. ഇന്ന് രാവിലെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും വിഷ്വൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ദേ രണ്ടുപേരും മെയിൻ റോഡ് ക്രോസ് ചെയ്ത് റബ്ബർ എസ്റ്റേറ്റിലേക്ക് കടന്നിരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ വളരെ അടുത്ത് തന്നെ കാണാവുന്നതാണ്. ദേ കാട്ടാന ഞങ്ങൾ താഴത്തെ റോഡിൽ നിൽക്കുമ്പോൾ മുകളിലെ റബ്ബർ എസ്റ്റേറ്റിൽ കൂടി നടന്ന് നടന്ന് പോകുകയാണ്. ഫോറസ്റ്റുകാരും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. കണ്ടില്ലേ ആന നടന്ന് നടന്ന് പോകുന്നത്. എല്ലാ ദിവസവും ഊരാമ്പാറയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ദൃശ്യം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
രണ്ടുപേരും റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ പതിയെ നടന്നു പോവുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് കാട്ടാന ദേ ആ കാണുന്ന റോഡ് ക്രോസ് ചെയ്ത് താഴെ ആറ്റിലേക്ക് ഇറങ്ങുന്ന ദൃശ്യം കാണാവുന്നതാണ്. ദേ കാട്ടാന റബ്ബർ തോട്ടത്തിൽ കൂടി നടന്ന് നടന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ മെയിൻ ഡാമിലേക്ക് പോകുന്ന റോഡ് ക്രോസ് ചെയ്യുന്നതാണ്. ക്രോസ് ചെയ്തതിന് ശേഷം നമുക്ക് ആറിൻ്റെ തീരത്ത് പോയി കാട്ടാനയുടെ ദൃശ്യം, ആന ആറ്റിൽ കുളിക്കുന്നത് കാണാം. ആന റോഡ് ക്രോസ് ചെയ്തിരിക്കുന്നു. ദേ ആ കാണുന്ന സ്ഥലത്തുകൂടി ആന പതിയെ പതിയെ നടന്നു പോകുകയാണ്. ഫോറസ്റ്റുകാരൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. ഇനി നമുക്ക് ചിറ്റാർ കക്കാട്ടാറിൻ്റെ തീരത്തേക്ക് പോകാം. ദേ ഈ കാണുന്നതാണ് കക്കാട്ടാർ. ഈ കാണുന്നത് വനമാണ്. ഈ വനത്തിലേക്കാണ് കാട്ടാന നടന്ന് കയറുന്നത്. ഈ ഒരു ആറ് നീന്തിക്കടന്ന് അപ്പുറത്തേക്ക് കയറുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഞങ്ങൾ നടന്ന് എത്തിയപ്പോഴത്തേക്കും കാട്ടാന ആറിൻ്റെ ഒത്ത മധ്യത്തിൽ എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാട്ടാനകൾ. ദേ കാട്ടാനകൾ രണ്ടുപേരും ആറിൻ്റെ മധ്യത്തിൽ നിന്ന് കുളിക്കുക കുളിക്കാൻ പോകുകയാണ്. കൊച്ചാന ആറ് ആറ്റിൽ കിടക്കുന്നു. വലിയ കൊമ്പൻ കൂടെ തന്നെയുണ്ട്. എന്തായാലും ഫോറസ്റ്റുകാരെ പടക്കം കൊണ്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പടക്കം പൊട്ടിച്ച് ആനയെ വിരട്ടി കാട്ടിലേക്ക് തന്നെ ഓടിക്കുന്നത് നമ്മൾക്ക് കാണാം. കണ്ടില്ലേ, ഫോറസ്റ്റുകാരെ പടക്കം കൊണ്ട് ആനയുടെ അടുത്തേക്ക് പോവുകയാണ്. ആറിൻ്റെ തീരത്തേക്ക് അവർ നടന്നു പോകുന്നു. നമ്മൾ വളരെ ദൂരെ നിന്നാണ് ഈ ഒരു കാട്ടാനയുടെ ചിത്രം ചിത്രീകരിക്കുന്നത്. ഇപ്പോൾ തന്നെ അവർ പടക്കം പൊട്ടിച്ച് ആനയെ കാട്ടിലേക്ക് അയക്കുന്നതാണ്. ആ പടക്കം കത്തിക്കുകയാണ് ഫോറസ്റ്റുകാർ. എടുത്തെറിഞ്ഞു, പടക്കം പൊട്ടി. ആന അതെ പതിയെ പതിയെ കാട്ടിലേക്ക് കയറുന്നു ആ ഒരു പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടപ്പോൾ. അങ്ങനെ കാട്ടാനകൾ രണ്ടുപേരും മറുകരയിൽ വനത്തിൽ എത്തിയിരിക്കുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞ് ഏഴ് മണിക്കകം ഈ കാട്ടാനകൾ തിരികെ നാട്ടിലേക്ക് തന്നെ എത്തും. അതുപോലെ ദിവസവും രാവിലെ ആറു മണി കഴിഞ്ഞ് ഏഴ് മണിക്കകം തന്നെ ഈ കാട്ടാനകൾ കാട് കയറുകയും ചെയ്യും. അവർ രണ്ടുപേരും കാട്ടിലേക്ക് മറഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ കാട്ടാനയെ ഓടിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ദേ രാവിലെ തന്നെ ഞങ്ങൾക്ക് തൊട്ടു മുന്നിൽ ഫോറസ്റ്റുകാരും അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും എത്തിച്ചേരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.